KODAKARA പൂനിലാർക്കാവ് ഭഗവതിയുടെ പൂരം പുറപ്പാട് ഭക്തിസാന്ദ്രമായി. ബുധനാഴ്ച സന്ധ്യയ്ക്കാണ് പൂനിലാർക്കാവ് ഭഗവതി സോദരിയായ ചാലക്കുടി പിഷാരിക്കൽ ഭഗവതിയും ഒന്നിച്ച് ആറാട്ടുപുഴ പൂരത്തിന് പുറപ്പെട്ടത്. പൂനിലാർക്കാവിലെത്തിയ ചാലക്കുടി പിഷാരിക്കൽ ഭഗവതിയെ പൂനിലാർക്കാവിൽ നിറപറയോടെ സ്വീകരിച്ചതിനു ശേഷം ഇറക്കി എഴുന്നള്ളിച്ചു. വൈകിട്ട് ഇരു ഭഗവതിമാരെയും തിമിലപാണികുട്ടി എഴുന്നള്ളിക്കുകയായിരുന്നു. ചെമ്പടമേളത്തിന്റെ അകമ്പടിയോടെ ചുറ്റമ്പലത്തിന് പുറത്തു കടന്ന ഭഗവതിമാർ ക്ഷേത്രം പ്രദക്ഷിണം നടത്തി. ശംഖുവിളിയുടെ ആരവത്തോടെ ഗോപുരത്തിന് പുറത്തു കടന്ന് പാണ്ടിമേളത്തിന് ശേഷമായിരുന്നു പൂരം പുറപ്പാട്. തിരുവമ്പാടി അർജുനൻ, വടകുറുമ്പക്കാവ് ദുർഗാദാസൻ എന്നീ ആനകൾ യഥാക്രമം പൂനിലാർക്കാവ് പിഷാരിക്കൽ ഭഗവതിമാരുടെ തിടമ്പേറ്റി. വഴിമധ്യേ തൊട്ടിപ്പാൾ ക്ഷേത്രത്തിന് സമീപത്തു നിന്നും കടുപ്പശ്ശേരി ഭഗവതിയും ഒപ്പം ചേരും. തുടർന്ന് സഹോദരിമാരായ മൂന്ന് ഭഗവതിമാർ ഒന്നിച്ചാണ് രാത്രിയിൽ ആറാട്ടുപുഴയിലെത്തുക. ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്ത് മന്ദാരംകടവിലെ ആറാട്ടിന് ശേഷം വ്യാഴാഴ്ച രാവിലെ കൊടകരയിൽ തിരിച്ചെത്തുന്ന പൂനിലാർക്കാവ് ഭഗവതി കീഴേടമായ കുന്നത്തൃക്കോവിൽ ശിവക്ഷേത്രത്തിലെത്തും. വൈകിട്ട് കുന്നത്തൃക്കോവിലിൽ നിന്ന് പൂനിലാർക്കാവിലേക്ക് ഭഗവതി എഴുന്നള്ളിച്ച് ഉത്രം വിളക്ക് ആഘോഷിക്കും. പഞ്ചവാദ്യം, നാഗസ്വരം എന്നിവ അകമ്പടിയാകും. ക്ഷേത്രഗോപുരത്തിന് മുൻപിൽ പാണ്ടിമേളവും നടക്കും. തുടർന്ന് മതിൽക്കകത്ത് പ്രവേശിച്ച് കൊടിക്കൽപ്പറ നടത്തുന്നതോടെ പൂനിലാർക്കാവിലെ ഉത്രം വിളക്ക് ആഘോഷം സമാപിക്കും.